പ്രണവ് ചേട്ടൻ ഭയങ്കര ഒരു കൈൻഡ് മനുഷ്യനാണ്. അവിടെ നടക്കാൻ പോയെന്നൊക്കെ കേട്ടല്ലോ, അതെന്താന്നൊക്കെ ഞാനിങ്ങനെ ചുമ്മാ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നതൊക്കെ ചോദിക്കും, ഇത് ശരിക്കുള്ളതാണോ, ഇങ്ങനെ മറ്റേ സ്പെയിനിൽ നടന്നതൊക്കെ ശരിക്കുള്ളതാന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഇങ്ങനെ കഥ പറയും.
ആ.
കൂടെ ഉള്ള ഒരു ആക്ടറിനെ എങ്ങനെയെങ്കിലും പുള്ളി അപ്പാക്കാനും ഐഡിയാസ് തരാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പ്രണവിന്റെ കൂടെ വീണ്ടും വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് സീൻ വരുന്നുണ്ട്. അതിലും ഭയങ്കര രസമായിട്ട് നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി വർക്കാവുന്നുണ്ട്. ഇയാൾ നിൽക്കുന്ന സ്പേസ് എന്താണ്, അവിടേക്ക് കിരൺ വരുമ്പം അയാൾക്കുണ്ടാവുന്ന കംഫർട്ട് ആൻഡ് ഡിസ്കംഫർട്ട് എന്താന്നുള്ള അവിടെ കറക്റ്റ് ആയിട്ട് റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. ഈ ഒരു give and take with Pranav.
Pranav ചേട്ടൻ ഭയങ്കര ഒരു കൈൻഡ് മനുഷ്യനാണ്. അതായത് ഞാൻ ലുക്ക് ടെസ്റ്റിനാണ് ആദ്യമായിട്ട് കാണുന്നത്. അതിനുശേഷം പോസ്റ്റർ ഷൂട്ട് ഞാൻ തന്നെ ചെയ്തപ്പോഴൊക്കെ വൻ ഇൻവോൾവ് ആയിട്ടാണ് പുള്ളി അത് ചെയ്തത്. അതിനുശേഷം ഇപ്പൊ പടത്തിലേക്ക് ഇപ്പം ഫസ്റ്റ് ഡേ തന്നെയാണ് എൻ്റെ ആ ടെറസിലെ ഫുട്ബോൾ സീനൊക്കെ എടുത്തത്.
ആ
അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, ഇത് എങ്ങനെ ഇത് കറക്റ്റ് ചെയ്യുക, ഇത് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ഓവറായി പോകും. അപ്പൊ ഞാൻ പ്രണവ് ചേട്ടൻ എപ്പോൾ കണ്ടാലും ചേട്ടൻ ഒന്ന് ഫ്രീ ആണെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പുള്ളി എന്ത് ചെയ്യണമെങ്കിൽ അത് നിർത്തിയിട്ട് എൻ്റെ കൂടെ വരും.
ആ
എൻ്റെ ഇങ്ങനെ ആടാ പ്രാക്ടീസ് ചെയ്യും, നീ പറ പറ, ഞാൻ തിരിച്ച് പറയാം. അപ്പം പുള്ളി ഇംപ്രവൈസ് ചെയ്യും, എനിക്ക് കുറേ സജഷൻസ് തരും. സോ ഒരു കൂടെ ഉള്ള ഒരു ആക്ടറിനെ എങ്ങനെയെങ്കിലും പുള്ളി അപ്പാക്കാനും ഐഡിയാസ് തരാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ഈ പറയുന്ന പോലെ ആ ലാസ്റ്റത്തെ സീനിലും ഒരു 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 പ്രത്യേക റൈറ്റിംഗ് രാഹുലേട്ടൻ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോടാ, ഇതൊക്കെയാണ് എൻ്റെ മെയിൻ കോർ, എനിക്ക് പറയേണ്ട കാര്യങ്ങൾ.
ഉം.
അതിൻ്റെ ഇൻ ആൻഡ് അറൗണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പിടിച്ചോ എന്നൊക്കെ പറയുന്ന തരത്തിൽ നമുക്ക് ഫ്രീ തന്നായിരുന്നു. സോ ഞാനും പ്രണവ് ചേട്ടനും വീണ്ടും മാറി നിന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ചേട്ടാ ചേട്ടൻ ഇങ്ങനെ പറ, ചേട്ടൻ എൻ്റെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തുക എന്നൊക്കെ പറയുമ്പോൾ പുള്ളി അല്ല വേണ്ട അതിങ്ങനെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരു ഭയങ്കര give and take off screen സംഭവിച്ചായിരുന്നു.
ആ.
So അതിൻ്റെയൊക്കെ ഒരു ഗുണവും ഭാഗ്യവും പുള്ളിയുടെ ഒരു ഹെൽപ്പും കൂടെ കൊണ്ടിട്ട് രാഹുലേട്ടനത് ഗംഭീരമായിട്ട് ഷൂട്ട് ചെയ്ത് എടുക്കാനും പറ്റിയ. സോ അത് വലിയ കാര്യം.
പക്ഷെ നമ്മള് പുറത്തുനിന്ന് നോക്കുമ്പോൾ പ്രണവിനെ ഭയങ്കര ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരാളായിട്ടാണല്ലോ കാണുന്നത്.
അതെ അതെ
അയാളുടെ അടുത്ത് ഇത്ര പെട്ടെന്ന് ഫ്രണ്ട്ലി ആവുന്നു, ഇത്ര പെട്ടെന്ന് ആ ഒരു വേവ് ലെങ്തിലേക്ക് രണ്ടുപേരും സെറ്റ് ആവുന്നു എന്ന് പറയുന്നത് സർപ്രൈസിങ്. അത് അത്ര എളുപ്പമായിരുന്നു അത്?
അതെ. അയ്യോ, അങ്ങനെ ഇപ്പം പുള്ളി ഇൻട്രോവേർട്ടഡ് എന്ന് പറഞ്ഞാൽ ഒതുങ്ങി പുള്ളിയുടെ കാര്യം നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളവിടെ ചെന്നിട്ട് ചേട്ടാ മറ്റേ കഥ കുറച്ച് കഥ പറഞ്ഞു തരുമോ, ഇങ്ങനെ അവിടെ നടക്കാൻ പോയെന്നൊക്കെ കേട്ടല്ലോ അതെന്താന്നൊക്കെ ഞാനിങ്ങനെ ചുമ്മാ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നതൊക്കെ ചോദിക്കും, ഇത് ശരിക്കുള്ളതാണോ, ഇങ്ങനെ മറ്റേ സ്പെയിനിൽ നടന്നതൊക്കെ ശരിക്കുള്ളതാന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഇങ്ങനെ കഥ പറയും, ആ ആടാ ഞാൻ ഇവിടെ പോയി ഇവിടെ നിന്ന് ജോലി ചെയ്തു, എന്നിട്ട് മല കയറി എന്നൊക്കെ പറയും, കുറെ കഥയൊക്കെ പറയും, ശരിക്കുള്ള കഥകള്.
ആ.
അപ്പം അതൊക്കെ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പൊ അത് ആര് ചെന്ന് ചോദിച്ചാലും പറയാം കേട്ടോ. അപ്പം എല്ലാവരായിട്ടും ഭയങ്കര ചില്ലാണ്. ഒരു സർക്കിളിന്റെ അകത്ത് നമുക്കിപ്പോ പുറത്ത് I don't know, പക്ഷേ വൺസ് is comfortable പുള്ളി ഓണാണ്, കഥ പറയുക, അവിടെ ഇവിടെ കളിച്ചിരിച്ച് കിടക്കുക, ഇങ്ങനെ ചില്ലാണ് പുള്ളി.